ആന്തൂരിലെ സാജന്റെ പേര് പറഞ്ഞ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇടതുപക്ഷം നിക്ഷേപകരെ ആട്ടിയോടിക്കുന്നവരാണെന്നുള്ളൊരു കഥ വലതുപക്ഷ മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും ചേർന്ന് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പാടി പതിയിച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ മുന്നിലേക്ക് കോൺഗ്രസ് എന്ന ഈ നാട്ടിലെ മാലാഖമാർ, അങ്ങനെയാണല്ലോ നമ്മൾ പറയേണ്ടത്, അവർ വിശുദ്ധ പ്രാവുകളാണ്. കോൺഗ്രസ് എന്ന ഈ നാട്ടിലെ മാലാഖമാർ അല്ലെങ്കിൽ സത്യസന്ധതയുടെയും സമാധാനത്തിൻ്റെയും വെള്ളരിപ്രാവുകൾ ചെയ്ത പല കൊള്ളരുതായ്മകളും മൂടി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സെബാസ്റ്റ്യൻ കുര്യാക്കോസ് എന്നൊരു വ്യവസായി. അതും നമ്മുടെ പുണ്യാളം മുഖ്യമന്ത്രിയുടെ ജില്ലയിലുള്ള ആ വ്യവസായിയെ എങ്ങനെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകാർ അടച്ചു പൂട്ടിച്ചതും 2020 കാലഘട്ടം വരെ ജീവച്ഛവമാക്കി മാറ്റിയതെന്ന് നിങ്ങൾക്കറിയണ്ടേ? സാജന്റെ ജീവൻ വെച്ച് പറയുമ്പോൾ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് ഒരു കുടുംബത്തെ നശിപ്പിച്ച കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണമുള്ളൊരു കാലമുണ്ടായിരുന്നു. പഴയതൊക്കെ ഓർമ്മിച്ചെടുക്കേണ്ടത് അല്ലെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധയിലെത്താത്ത പല കാര്യങ്ങളും ശ്രദ്ധയിലെത്തിക്കേണ്ട സന്ദർഭമാണ്. അതുകൊണ്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ കൈക്കൂലി കൊടുക്കാത്തതിന്റെ പേരിൽ 3 ലക്ഷം ടേൺ ഓവർ ഉണ്ടായിരുന്ന ഒരു കമ്പനിയെ എങ്ങനെയാണ് തകർത്തതെന്ന് ഒന്ന് കേട്ടെ.
പാലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിരുന്ന സ്ഥാപനമായിരുന്നു സെബാസ്റ്റ്യൻ കുര്യാക്കോസ് എന്ന പ്രവാസി തുടങ്ങിയ നന്ദിനി ബ്രാൻഡ്. പ്രതിദിനം 3 ലക്ഷം രൂപ വരെ വിറ്റുവരവുണ്ടായിരുന്ന സ്ഥാപനത്തിന്റെ പ്രധാന ഉപഭോക്താവ് ഇന്ത്യൻ റെയിൽവേ ആയിരുന്നു. കമ്പനി നല്ല ലാഭത്തിൽ പോകവെ സമീപവാസിയായ മറ്റൊരു വ്യവസായി സ്ഥാപനം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന് വഴങ്ങാതെ വന്നതോടെ പള്ളിക്കത്തോട് പഞ്ചായത്ത് ഭരണസമിതിയെ സ്വാധീനിച്ച ഫാക്ടറിയുടെ ലൈസൻസ് റദ്ദാക്കി.
പലതവണ കയറി, ഏറ്റവും കുറഞ്ഞ ഒരു 50-60 തവണയെങ്കിലും ഞാൻ കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എന്നോട് ആവശ്യപ്പെട്ടത് 1 ലക്ഷം രൂപ കൈക്കൂലിയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത്, കോൺഗ്രസ്സുകാരനായ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ലൈസൻസ് നിഷേധിച്ചതിനെതിരെ കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് സെബാസ്റ്റ്യൻ വാങ്ങി. എന്നാൽ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ പഞ്ചായത്ത് വീണ്ടും തടസ്സം നിന്നു. ഇതിനിടെ ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന 36 സെന്റ് ഭൂമി കയ്യേറാനും ശ്രമമുണ്ടായി. ഫാക്ടറി പ്രവർത്തിക്കാതായതോടെ കോടിക്കണക്കിന് രൂപ വരുന്ന ഉപകരണങ്ങളും നശിച്ചു. നിലവിൽ വാർദ്ധക്യകാലത്ത് കേസുകളുമായി കോടതികൾ കയറിയിറങ്ങുകയാണ് സെബാസ്റ്റ്യൻ. നല്ല നിലയിൽ ജീവിച്ചിരുന്ന കുടുംബം പശുവിനെ വളർത്തിയാണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. എന്നാൽ മുൻ ഭരണസമിതിയുടെ കാലത്ത് നടന്ന സംഭവങ്ങളാണെന്ന് പറഞ്ഞ് കൈയൊഴുകുകയാണ് പള്ളിക്കത്തോട് പഞ്ചായത്ത്.
കേട്ടോ, പുണ്യാളം മുഖ്യമന്ത്രിയുടെ ജില്ലയിലെ പള്ളിത്തോട് പഞ്ചായത്തിലാണ് കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് 1 ലക്ഷം രൂപ കൈക്കൂലി തന്നാൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കാം. പക്ഷേ നന്ദിനി മിൽക്ക് എന്ന ആ സ്ഥാപനം എന്നേക്കുമായി അവർ ചരമമടയിച്ചു 1 ലക്ഷം രൂപ കൊടുക്കാത്തത് കൊണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആർക്കും ഇക്കാര്യം അറിയില്ല. അത്തരം വാർത്തകൾ ചർച്ചയല്ല. കാര്യം വാർത്ത കൊടുത്തിട്ടുണ്ട്. എങ്ങനെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ അതൊരു വാർത്താ വിസ്ഫോടനമായിട്ട് ചർച്ച ചെയ്യപ്പെടും. അതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ നേതാക്കന്മാർക്ക് പങ്കില്ല എന്നുള്ള വാർത്ത പുറത്തു വന്നാൽ അത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലോ ആരുടെയും ശ്രദ്ധയിൽ വരാത്ത രീതിയിലുള്ള ഒരു ചെറിയ വാർത്തയായിട്ടോ, ഏത് ഇടവേളയ്ക്ക് മുന്നേ ഉള്ള ഒരു ചെറിയ വാർത്തയായിട്ടോ ചരമകോളത്തിൻ്റെ ഏറ്റവും താഴെയായിട്ടോ ഒക്കെ വാർത്ത കൊടുത്ത് മുക്കുന്ന പതിവുണ്ട്. ഇത് നിങ്ങൾ എത്ര പേർ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്? ഒരു വ്യവസായിയെ എങ്ങനെയാണ് കുത്തുപാള എടുപ്പിച്ചു എന്നതിൻ്റെ തെളിവാണ്. ഇങ്ങനെയുള്ള മഹാന്മാർ ഏതെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ, ഏത് മാധ്യമങ്ങളിലൂടെ, കോൺഗ്രസ്സുകാരെയും സംഘികളെയും കൊണ്ട് കുത്തി നിറച്ചു വച്ചിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളിലൂടെ വാർത്തകൾ വല്ലാതെ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ ഉള്ളിലേക്ക് അത് തിരികെ കയറ്റും. എന്നാൽ നേരെ മറിച്ച് കോൺഗ്രസ്സുകാർ ചെയ്യുന്ന ഇത്തരം വാർത്തകൾ അതൊക്കെ മൂടി വയ്ക്കപ്പെടും. ഇതുപോലുള്ള വ്യവസായികൾ അവർ ജീവിക്കുന്ന രക്തസാക്ഷികളായിട്ടും അവർ നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ കൈക്കൂലിയുടെ രക്തസാക്ഷി മന്ദിരങ്ങളായി നിലനിർത്തിയാലും അതൊന്നും ചർച്ചയാക്കത്തില്ല. അതാണ് അവർക്ക് കിട്ടുന്ന പ്രിവിലേജ്. കേരളത്തിലെ ഏറ്റവും വലിയ കുറുവാ സംഘവും വ്യവസായികളെല്ലാം കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ടീം കോൺഗ്രസ്സുകാരാണ്. ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ പൂട്ടിച്ചതാരെന്ന് ചോദിച്ചാൽ അതും കോൺഗ്രസ്സുകാരാണ്. പക്ഷേ വാർത്തയാകില്ല. കാര്യം അതെല്ലാം ഉന്നത കുലജാതരാണല്ലോ, കുടുംബത്തിൽ പിറന്നവരാണല്ലോ, അവർക്കാകാം. മറ്റത് പിന്നോക്കക്കാർ, അവർ ഗുണ്ടകളാണ്, ക്രിമിനലുകളാണ്. അവരെവിടെയെങ്കിലും ഒരു തൊഴിലാളി പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഇതാ വ്യവസായം തകർക്കുന്നേ. ഈ രീതിയിലുള്ള ചിത്രീകരണമാണ് ഇത്രയും കാലം മാധ്യമങ്ങളിലൂടെ നടന്നിരുന്നത്. അതിപ്പോൾ ഏകദേശം പൊളിഞ്ഞിട്ടുണ്ട്. കാര്യം മാധ്യമങ്ങളെന്ന് പറയുന്നവന്മാർ കച്ചവടക്കാരന്മാരാണെന്നും പൈസ കിട്ടിയാൽ അതിനെ അടിസ്ഥാനപ്പെടുത്തി എന്ത് കൂലിയെടുത്ത് നടത്തുന്നവരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഇതുപോലുള്ള ചില വ്യവസായികൾ അവർ ആത്മഹത്യ ചെയ്തിട്ടില്ല. ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലും വയനാട് DCC treasurer ആത്മഹത്യ ചെയ്ത അതേ ലാഘവത്തിൽ കടന്നുപോയേനെ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തനമെന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ വ്യവസായങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ കൊണ്ടുവന്നവരാണെന്ന് 2016-ന് മുന്നേ ഉള്ള കാലഘട്ടം പറയുകയാണ്. ഏത് 10 വർഷം പുറകിൽ ഞങ്ങൾ വ്യവസായം കൊണ്ടുവന്നു, അന്നേ കേരളം ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നവർക്ക് ഇവിടെ പിന്തുണ കൂടുതലാണ്. അവർ പറയുന്ന കള്ളങ്ങൾക്ക് വല്ലാത്ത മാർക്കറ്റ് വാല്യൂവും കിട്ടും. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ഓരോരുത്തർക്കും മനസ്സിലാക്കാനുള്ള അവസരം കൂടിയാണ്.